ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ തൃശൂർ പൂരത്തിനോ ഉത്സവങ്ങൾക്കോ എതിരല്ലെന്നും മൃഗാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനാണെന്നും Kerala ത്തിലെ പ്രധാന മൃഗാവകാശ സംഘടനകളുടെ സംയുക്ത സംഘടനയായ സമസൃഷ്ടി തൃശൂരിൽ അറിയിച്ചു.
Thrissur Pooram നിയമം ലംഘിച്ചാണ് നടക്കുന്നത്. ഇതിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒത്താശ ചെയ്യുകയാണ്. ഇതിനെ തടയിടുകയാണ് ഹൈക്കോടതി ചെയ്തത്. ആനകളുടെയും ജനങ്ങളുടെയും സുരക്ഷ മാനിച്ച് ദൂരപരിധിയിലടക്കം കൃത്യമായ മാർഗനിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി നൽകിയത്. ഇത് പാലിക്കപ്പെടുകയാണ് വേണ്ടത്. സർക്കാർ അതിന് തയ്യാറാകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.
ഇപ്പൊ എല്ലാവർക്കും തോന്നുന്നു നിയമപ്രകാരമാണ് Pooram നടന്നത്. പക്ഷെ Pooram നടത്തുന്നത് ഈ നിയമങ്ങൾ കംപ്ലീറ്റ് ലംഘിച്ചിട്ടും ആ ലംഘനത്തിന് റവന്യൂ മന്ത്രി അടക്കമുള്ളവര്, വനമന്ത്രി അടക്കമുള്ളവര്, മുഖ്യമന്ത്രി അടക്കമുള്ളവര് എല്ലാ ഒത്താശയും ചെയ്തിട്ടാണ് Pooram നടന്നിട്ടുള്ളതെന്ന് ഹൈക്കോടതി ഇപ്പൊ മനസ്സിലായി. ഈ എഴുന്നള്ളിക്കാനായിട്ട് ആനകൾക്ക് വേണമെന്ന് ഇന്ത്യൻ ഭരണഘടനയും പല വകുപ്പുകളും പറയുന്ന ഒരു രേഖയും തൃശ്ശൂരല്ല Kerala ത്തിലൊരു ആനയ്ക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സംവിധാനമുള്ള സമയത്ത് നിയമവിരുദ്ധത ഇല്ലാതെ Pooram നടത്തിക്കൊള്ളാനേ കോടതി പറഞ്ഞിട്ടുള്ളൂ. ഇത് പൂരത്തിനെതിരെയുള്ള വിധിയല്ല.
അതേസമയം വിദേശ ഏജൻസികളിൽ നിന്നും പണം പറ്റി Thrissur Pooram അടക്കമുള്ള ഉത്സവാഘോഷങ്ങൾ തകർക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. തങ്ങളുടെ സംഘടനകൾക്ക് നിയമസേവനം പോലും പലപ്പോഴും സൗജന്യമായിട്ടാണ് ഭൂരിഭാഗം അഭിഭാഷകരും ചെയ്തു നൽകുന്നത്. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ നിജസ്ഥിതി അറിയാൻ നിയമപരമായി തയ്യാറാകണമെന്നും സംഘടന പറഞ്ഞു. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാൻ സർക്കാർ ABC പദ്ധതി നടപ്പിലാക്കുകയാണ് വേണ്ടത്. മനുഷ്യരുടെ മൃഗങ്ങളോടുള്ള പെരുമാറ്റ രീതി തന്നെ മാറിയാൽ ഒരു പരിധിവരെ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിയും. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള കയ്യേറ്റങ്ങളും പ്രവൃത്തികളുമാണ് വന്യജീവി സംഘർഷങ്ങൾക്ക് പ്രധാന കാരണമെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. മൃഗങ്ങളുടെ അവകാശങ്ങളും സംരക്ഷണവും ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി Kerala ത്തിലെ 8 പ്രധാനപ്പെട്ട മൃഗാവകാശ സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് രൂപം നൽകിയതാണ് Samasrishti Federation of Animal Rights Organisation of Kerala എന്ന പുതിയ സംഘടന. ഒറ്റപ്പെട്ട പോരാട്ടങ്ങൾക്ക് പകരമായി കൂട്ടായ പ്രവൃത്തികൾ കൂടുതൽ ഗുണകരമാകുമെന്ന പ്രതീക്ഷയാണ് സംഘടനയ്ക്കുള്ളതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഘടനാ president MN Jayachandran, vice president doctor Sushama Prabhu, ട്രസ്റ്റിമാരായ വെങ്കിടാചലം, ചിത്ര അയ്യർ, ശ്രീദേവി എസ് കർത്ത എന്നിവർ പങ്കെടുത്തു. TCV Thrissur.